നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. വൈദ്യുതി ബില്ലിന്റെ ഷോക്കടിപ്പിലിനെ കുറിച്ച് ഒരു വീഡിയോ കഴിഞ്ഞയിടെ ഞങ്ങൾ ചെയ്തതിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്. ഏതായാലും നമ്മുടെ വൈദ്യുതി board T O D meter കൊണ്ടുവന്നത് മുഖാന്തരമായിട്ട് വൈദ്യുതി നിരക്കിൽ വലിയ വർധനവാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വൈദ്യുതി ബോർഡ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. വൈദ്യുതി ബോർഡിനെതിരെ ഒരു പോസ്റ്റ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വൈദ്യുതി ബോർഡ് ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള തുകയാണ് അതിൽ എഴുതിയിരിക്കുന്നത്, തെറ്റിദ്ധാരണാജനകമാണ് എന്ന് പറഞ്ഞ് ബോർഡ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അതായത് വൈകിട്ട് ആറു മണി മുതൽ പത്ത് മണി വരെ വൈദ്യുതി ഉപയോഗത്തിന് മൂന്നിരട്ടി തുക ഈടാക്കുമെന്ന വ്യാജ പ്രചരണം നടക്കുന്നു. അത് വ്യാജം തന്നെയാണെന്ന് K S E B വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രാത്രിയിലെ വൈദ്യുതി ഉപയോഗത്തിന് കൂടിയ നിരക്കും പകൽ സമയത്തെ കുറഞ്ഞ നിരക്കും ഈടാക്കുന്ന ടൈം ഓഫ് the day, അതായത് T O D tariff K S E B നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. ടി ഒ ഡിയുമായി ബന്ധപ്പെടുത്തി ഒരു വ്യാജ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പുതിയ സംവിധാനം നിലവിൽ വന്നെന്നും ഇതുപ്രകാരം വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ വൈദ്യുതി നിരക്കിൽ മൂന്നിരട്ടി വർധന ഉണ്ടാകുമെന്നാണ് ഈ വ്യാജ സന്ദേശത്തിൽ പറയുന്നത്. ഈ സന്ദേശം വ്യാജമാണെന്ന് K S E B ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. ഈ സന്ദേശം വ്യാജമാണെങ്കിലും നേരാണെങ്കിലും കറണ്ടുണ്ടെങ്കിലും ഇരുട്ടിൽ തപ്പിത്തടയുകയാണ് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ. ഈ വാർത്തയിൽ പറയുന്ന ടൈം ഓഫ് the day എന്താണെന്ന് ആദ്യം പറയാം. വൈദ്യുതി ഉപയോഗത്തിന് രാത്രിയും പകലും വ്യത്യസ്ത നിരക്കേർപ്പെടുത്തുന്ന സംവിധാനമാണ് ടി ഒ ഡി അഥവാ ടൈം ഓഫ് the day. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാലിന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വൈദ്യുതി ഉപഭോക്തൃ അവകാശ നിയമ ഭേദഗതി പ്രകാരം പത്ത് കിലോ വാട്ടിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള എല്ലാ വ്യാവസായിക വാണിജ്യ ഉപഭോക്താക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനകം time of the day T O D tariff പ്രകാരം ബില്ല് ചെയ്യണമെന്നും കാർഷിക ഉപഭോക്താക്കൾ ഒഴികെയുള്ള ബാക്കി ഉപഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിനകം ടി ഒ ഡി താരിഫ് ബാധകമാക്കണമെന്നും വ്യവസ്ഥ ചെയ്തിരുന്നു. ഈ ഉത്തരവ് കേന്ദ്ര സർക്കാരിൻ്റെതാണെന്ന് പ്രത്യേകം ഓർക്കുക. വൈദ്യുതി ഉപയോഗം കൂടുതലുള്ള സമയത്ത് ഉപഭോക്താക്കളിൽ നിന്ന് കൂടുതൽ തുക ഈടാക്കി ഉപയോഗം കുറവുള്ള സമയത്ത് നിരക്ക് ഇളവ് നൽകുന്ന സംവിധാനമാണ് ടി ഒ ഡി എന്ന് വളരെ ലളിതമായി വേണമെങ്കിൽ പറയാം. ടി ഒ ഡി ആർക്കൊക്കെയാണ് ബാധകമെന്ന് നമുക്ക് നോക്കാം. എല്ലാ വിഭാഗം high tension, extra high tension ഉപഭോക്താക്കൾക്കും ഇരുപത് കിലോ വാട്ടിന് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള ലോ ടെൻഷൻ വ്യാവസായിക ഉപഭോക്താക്കൾക്കും പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്കുമാണ് ടി ഒ ഡി നിരക്ക് ബാധകമാകുന്നത്. അതായത് വ്യാപാരികൾ, വ്യവസായികൾ തുടങ്ങിയവർക്ക് ഇത് ഇരുട്ടടിയാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം വൈകിട്ട് ആറു മണി മുതൽ കട അടയ്ക്കുന്നത് വരെ ആയിരിക്കുമല്ലോ അവർക്ക് ഏറ്റവും അധികം വൈദ്യുതിയുടെ ഉപയോഗമുള്ളത്. ഒരു ദിവസത്തെ T one, T two, T three എന്നിങ്ങനെ മൂന്ന് ടൈം സോണുകളായി തിരിച്ചാണ് ഗാർഹിക ഉപഭോക്താക്കൾക്ക് ബില്ല് ചെയ്യുന്നത്. ഇനി പറയുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ടി വണ്ണിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ താരിഫ് നിരക്കിനേക്കാൾ പത്ത് ശതമാനം കുറവും ടി ടുവിൽ വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ താരിഫ് നിരക്കിനേക്കാൾ ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതൽ നിരക്കും നൽകേണ്ടി വരും. ടി ത്രീയിൽ രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള സമയത്ത് അതത് താരിഫ് നിരക്ക് തന്നെയായിരിക്കും ഈടാക്കുക.
ഇനി വരാൻ പോകുന്ന ഒരു പുതിയ പരിഷ്കാരമായിരിക്കും ഇത് എന്ന് കരുതിയിരിക്കുന്നവർക്ക് തെറ്റി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഗാർഹിക ഉപഭോക്താക്കൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് T O D K S E B നടപ്പിലാക്കി കഴിഞ്ഞു. അതായത് ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന ബില്ല് ടി ഒ ഡി പ്രകാരമാണ്. ഇനി ഇപ്പോൾ പ്രചരിക്കുന്ന വ്യാജമെന്ന് KSEB പറയുന്ന സന്ദേശത്തിൽ ടി ഒ ഡി നിരക്കുകൾ സംബന്ധിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. അതിന് KSEB നൽകുന്ന വിശദീകരണവും പറയാം. ഒന്ന്, രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ ഇരുപത്തി അഞ്ച് ശതമാനം കുറവ് നിരക്ക് ലഭിക്കുമെന്ന വാദം ശരിയല്ല. ഈ പറഞ്ഞ പന്ത്രണ്ട് മണിക്കൂർ ടി വണ്ണിലാണ് ഉൾപ്പെടുന്നത്. താരിഫ് നിരക്കിനേക്കാൾ പത്ത് ശതമാനം കുറവാണ് ഈ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിന് ലഭിക്കുക. രണ്ടാമതായി, വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെ മൂന്നിരട്ടി വർധനവ് എന്ന സന്ദേശത്തിലെ പ്രധാന വാദം ഇത് വാസ്തവവിരുദ്ധമാണെന്ന് KSEB പറയുന്നു. വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് വരെയുള്ള നാല് മണിക്കൂർ പീക്ക് സമയത്ത് താരിഫ് നിരക്കിനേക്കാൾ ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതലായാണ് ഈടാക്കുന്നത്. മൂന്ന്, രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള സാധാരണ നിരക്ക് എന്നത് ശരിയാണ്. വിശദമായ പരിശോധനയിൽ ഈ പ്രചരണം വ്യാജമാണെന്ന് വ്യക്തമാക്കി ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിന് KSEB യുടെ ഔദ്യോഗിക Facebook പേജിൽ പങ്കുവച്ച പോസ്റ്റ് ഞാനിവിടെ കാണിക്കാം. KSEB നൽകിയ വിശദീകരണക്കുറിപ്പിന് താഴെയായി ധാരാളം ആളുകൾ വന്ന് പൊങ്കാലയിടുന്നുണ്ട്. അവയെ ചിലതും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പലർക്കും രോഷമടക്കാൻ പറ്റുന്നില്ല. അവരുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. അതിലൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നത്തെ കാലത്ത് വളരെയധികം കുടുംബങ്ങളിൽ മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗമുണ്ട്. പകൽ സമയം പത്ത് ശതമാനം കുറയ്ക്കുകയും പീക്ക് സമയങ്ങളിൽ ഇരുപത്തി അഞ്ച് ശതമാനം കൂട്ടുകയും ചെയ്തു. അതോടൊപ്പം മറ്റ് സമയത്ത് നിലവിലുള്ള ചാർജ് നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന ഒരു വീട്ടിൽ വസ്ത്രം തേക്കുന്നതും മിക്സി, ഗ്രൈൻഡർ എന്നിവ ഉപയോഗിക്കുന്നതും പീക്ക് ടൈമിൽ മാത്രമേ പറ്റുകയുള്ളൂ. ആ പുള്ളി പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. കാരണം ഭാര്യ ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്ന വീടുകളിൽ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അത് പീക്ക് ടൈമിലാണ്, അതേ പറ്റുകയുള്ളൂ. ഓക്കെ, അതായത് ചുളുവിൽ ആവറേജ് ഇരുപത് ശതമാനം കറണ്ട് ചാർജ് അങ്ങ് കൂട്ടി. അതിനകത്ത് സ്വല്പം വാസ്തവം ഇല്ലാതില്ല. ഈ ഇലക്ട്രിക് വാഹനങ്ങൾ സാധാരണ ചാർജ് ചെയ്യേണ്ടത് പകലാണെങ്കിൽ പിന്നെന്തിനാണ് ഈ വാഹനം വാങ്ങിക്കുന്നത്? പകൽ സമയം ഓടിയിട്ട് രാത്രിയിൽ ചാർജ് ചെയ്യുകയല്ലേ വേണ്ടത്? ഇവിടെയൊക്കെ KSEB യുടെ കള്ളക്കളികളുണ്ട്. ഇനി അടുത്തതായി സോളാറിൽ കയറി പിടിച്ചിട്ടുണ്ട്. സോളാർ വെച്ചവരെയൊക്കെ കരയിപ്പിക്കാനായി ഗ്രോസ് മീറ്ററിംഗിന് വേണ്ടി ചുളുവിൽ ശ്രമിക്കുന്നു. അതിന് റെഗുലേറ്ററി കമ്മീഷനും കുടപിടിക്കുന്നു. KSEB യുടെ അധിക ബാധ്യത കുറയ്ക്കണമെങ്കിൽ ഉദ്യോഗസ്ഥരുടെ അമിതമായ ആനുകൂല്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഇൻഫ്ലേഷൻ പരിഗണിച്ച് കുറയ്ക്കാൻ തയ്യാറാവണം. അല്ലാതെ തോന്നിയ പോലെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയും മിസ്മാനേജ്മെന്റും ഉണ്ടാക്കുന്ന അധിക ചെലവ് ജനങ്ങളിൽ കെട്ടിയേൽപ്പിക്കാൻ ശ്രമിക്കരുത്. അതിന് പറ്റിയില്ലെങ്കിൽ പ്രൈവറ്റൈസ് ചെയ്യുക. ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ കിട്ടട്ടെ. അദ്ദേഹം പറയുന്ന അവസാന വാക്യതാണ്, ജനങ്ങൾക്ക് KSEB പൊതുമേഖലയിൽ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇനി മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: കോടിക്കണക്കിന് ജനം ബുദ്ധിയില്ലാത്തവർ, KSEB ജീവനക്കാർ മാത്രം ബുദ്ധിയുള്ളവർ. മറ്റൊരാൾ പറയുന്നു, ഉപഭോക്താക്കൾക്ക് നല്ല സേവനം കൊടുത്തിട്ട് ക്യാഷ് വാങ്ങിക്കണം. കംപ്ലൈന്റ് പറയാൻ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, പകുതി സമയം കറണ്ടില്ല, ബില്ലടയ്ക്കാൻ ഒരു ദിവസം വൈകിയാൽ ഫ്യൂസ് ഊരാൻ കാണിക്കുന്ന ഉത്സാഹം മറ്റുള്ള കാര്യത്തിലും വേണം. ഇതുപോലെ നാറിയ ഒരു വകുപ്പ്, അയ്യോ അത് കഷ്ടമായിപ്പോയി. വണ്ണപ്പുറം സെക്ഷന് ഇത് ബാധകമല്ല. കാരണം അഞ്ചു മണി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം വരെ ഉച്ച വരെ കറണ്ടില്ല. അതുകൊണ്ട് വർധനവ് അവരെ ബാധിക്കില്ല. അദ്ദേഹം വണ്ണപ്പുറം സ്വദേശിയാണെന്ന് തോന്നുന്നു. ഇനി മറ്റൊരു രസികനായ വ്യക്തി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ബില്ല് കണ്ടു മനസ്സിലാക്കുന്നതിലും എത്രയോ എളുപ്പമാണ് നൂലപ്പത്തിന്റെ കുരുക്കഴിച്ച് നൂല് നിവർത്തുന്നത്. വളരെ കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. മറ്റൊരാൾ പറയുന്നു, ഇത്രയും കറങ്ങി മൂക്കിൽ പിടിക്കുന്നതിലും ഭേദം ടി ടു ബില്ലിംഗ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതല്ലേ കമ്പനിക്ക് കൂടുതൽ മെച്ചം. ഇങ്ങനെ കൂട്ടിക്കൂട്ടി എങ്ങനെ കുറച്ചു വന്നാലും അവസാനം ടി ടുവിൽ വന്ന് എത്തി നിൽക്കും. മാസം തോറും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. സ്വകാര്യ മേഖലയിലുള്ള വൈദ്യുതി കേരളത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള കാലം ജനങ്ങൾക്ക് സുഖമായി ജീവിക്കണമെങ്കിൽ സ്വകാര്യ മേഖല വരണം. ഇങ്ങനെ നിരവധി കമന്റുകളാണ് ഈ KSEB യുടെ തന്നെ പോസ്റ്റിന്റെ താഴെയായി വന്നിരിക്കുന്നത്. ഇനി ആത്മാർത്ഥമായി ഞാനൊരു കാര്യം സമ്മതിക്കാം. ഇപ്പോൾ കേരളത്തിൽ പെരുമഴക്കാലമാണ്. വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ അക്ഷീണ പരിശ്രമം മൂലമാണ് പലപ്പോഴും വൈദ്യുതി പുനഃസ്ഥാപിക്കപ്പെടുന്നത്. അതിനെ ഞങ്ങൾ അത്യന്തം ശ്ലാഘിക്കുന്നു. നിങ്ങളിൽ പലരും ജീവൻ പണയം വെച്ചാണ് പണിയെടുക്കുന്നതുമെന്ന് ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. എന്നാൽ ഇതെല്ലാ സ്റ്റേറ്റിലും നടക്കുന്ന കാര്യമാണ്. എല്ലാ രാജ്യത്തും ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. അതാണ് നിങ്ങളുടെ ഡ്യൂട്ടി, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണമൊന്നുമായി ദയവായി കരുതരുത്. പൊതുജനങ്ങളും വൈദ്യുതി ബോർഡും തമ്മിൽ വലിയ വലിയ വാക്കുതർക്കങ്ങൾ നടക്കുമ്പോഴും ബോർഡിന്റെ ഭാഗത്തു നിന്നും പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരങ്ങൾ ലഭിക്കാറില്ല എന്നതാണ് വാസ്തവം. ഉദാഹരണം പറഞ്ഞാൽ KSEB യുടെ വൈദ്യുതി ബില്ല് കയ്യിൽ കിട്ടിയാൽ കുരങ്ങന്റെ കയ്യിൽ പുതിയ തേങ്ങ കിട്ടിയ പോലെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാനേ പാവപ്പെട്ടവന് കഴിയും. ഒരിക്കലും വായിച്ചു മനസ്സിലാക്കരുത് എന്ന ഗൂഢ ഉദ്ദേശത്തിൽ തയ്യാറാക്കിയ ഒരു വലിയ കുറിമാനമാണ് ഓരോ വൈദ്യുതി ബില്ലും. ചാർജ്, സർവീസ് ചാർജ്, പലതരത്തിലുള്ള സർ ചാർജുകളുമടക്കം പിഴിഞ്ഞ് പിഴിഞ്ഞ് അവസാന തുള്ളിയും എടുത്ത് ഒരു പാവപ്പെട്ടവനെ കരിമ്പിൻ ചണ്ടി പോലെയാക്കി ഉണ്ടാക്കുന്ന വൻ തുകയെടുത്ത് ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും വിരമിച്ചവരെയും ലക്ഷങ്ങൾ ശമ്പളവും പെൻഷനും കൊടുത്ത് പോറ്റി പുലർത്തുകയാണ് നമ്മളുടെ വെള്ളാന KSEB. പുരപ്പുറത്ത് സോളാർ വെച്ചവർക്ക് എട്ട് വെട്ടും കൂട്ടി പതിനാറിന്റെ പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ടെന്നും കേട്ടുകേൾവിയുണ്ട്. ബോർഡിന്റെ വാക്ക് വിശ്വസിച്ച് പുരപ്പുറത്ത് പാനൽ വെച്ചവർക്ക് മുടക്കിയ തുക പാഴാകുമോ എന്ന ആശങ്കയുമുണ്ട്. നിയമങ്ങൾ ദിവസേന മാറി മറിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ജില്ലകൾ തോറും പുരപ്പുറത്ത് സോളാർ പാനലുകൾ വെച്ചവരുടെ സംഘടന ഉണ്ടാകുന്നു, സംഘടിക്കുന്നു എന്ന് കേൾക്കുന്നു. നന്നായി വരട്ടെ. മറ്റ് സംസ്ഥാനങ്ങളെ പോലെ സ്വകാര്യ കമ്പനികളെ വൈദ്യുതി വിതരണത്തിന് ഏൽപ്പിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഈ വല്ലാത്ത കരണ്ട് മിക്കവാറും പാവപ്പെട്ടവനെ ഷോക്കടിപ്പിച്ച് കൊല്ലാനിടയുണ്ട്. വൈദ്യുതി മേഖലയിൽ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാർക്കും ഞങ്ങളുടെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.